ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അനുഗ്രഹീതരായ പെരിയ ബഹുമാനപ്പെട്ട ജനറലച്ച, ബഹുമാനപ്പെട്ട ജനറൽ കൗൺസിൽ അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛ, ബഹുമാനപ്പെട്ട മറ്റ് സ്നേഹ വൈദികരെ, ബ്രദേഴ്സ്, പാനാട്ടച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന സഹോദരങ്ങളെ, നല്ലവരായ അയൽപക്കക്കാരെ, ഭാഗ്യസ്മരണാർഹനായ ഫാദർ ബസേലിയോസ് പാനാട്ടച്ചൻ നമ്മുടെ എല്ലാം വല്യച്ഛൻ്റെ 48-ാം ജന്മദിനം നമ്മൾ ഇന്ന് അനുസ്മരിക്കുകയാണ്. നാളിതുവരെ നല്ലവനായ ദൈവം വല്യച്ഛനിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ വല്യച്ഛനെയും അച്ഛനോടൊപ്പം തന്നെ നമ്മുടെ സഭയിൽ നിന്ന് മൺമറഞ്ഞു പോയ, വേർപിരിഞ്ഞു പോയ നമ്മുടെ എല്ലാ ശ്രേഷ്ഠ വൈദികരെയും നമുക്ക് ഒരു നിമിഷം അനുസ്മരിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചെറുമയുടെ ആധ്യാത്മിക വഴിയിൽ നീയും പോയി അതുപോലെ ചെയ്യുക എന്ന സുവിശേഷ സൂക്തം ജീവിക്കുകയും താൻ രൂപം കൊടുത്ത സന്യാസ സമൂഹത്തിൽ തന്റെ മക്കളെ ആ വഴിയിലൂടെ നടക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു പുണ്യപിതാവിനെയാണ് നാം അനുസ്മരിക്കുക. ഈ ലോകത്തിൽ എവിടെയെല്ലാം തന്റെ മക്കൾ അയക്കപ്പെടുന്നുവോ, ശുശ്രൂഷ ചെയ്യപ്പെടുന്നുവോ, ആ ഇടങ്ങളിലെല്ലാം കർമ്മോത്സുകരായി നല്ല അയൽക്കാരായി വർത്തിക്കുവാൻ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ച നമ്മുടെ സന്യാസ ശ്രേഷ്ഠൻ. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ, ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു സന്യാസവര്യൻ എന്ന നിലയിൽ പാവങ്ങളുടെ പക്ഷം ചേരുകയും അവരുടെ ക്ഷേമവും സ്വസ്ഥതയും ഒത്തിരിയേറെ പ്രേക്ഷിത തീക്ഷ്ണതയോടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്റെ മനുഷ്യായുസ് മുഴുവൻ ജീവിച്ചു തീർത്ത വല്യച്ഛന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ പ്രണാമം അർപ്പിക്കുകയാണ്. വല്യച്ഛന്റെ പ്രത്യേകമായ മധ്യസ്ഥം വഴിയായി നല്ലവനായ ദൈവം നമ്മെയും നമ്മുടെ സമൂഹത്തെയും അതിൻ്റെ എല്ലാ നിയോഗങ്ങളോടും കൂടി നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ. കാലഘട്ടത്തിന്റെ ഒരു പ്രേക്ഷിതനായിട്ടാണ്, അല്ലെങ്കിൽ ഉത്തമ പ്രേക്ഷിതനായിട്ടാണ് വല്യച്ഛനെ നമ്മൾ കാണുക. സാക്ഷ്യം നൽകുന്നവനാണ് പ്രേക്ഷിതനെങ്കിൽ വല്യച്ഛൻ ഉത്തമ പ്രേക്ഷിതനായിരുന്നു.
വിശ്വാസം ജീവിക്കുന്നവനാണ് പ്രേക്ഷിതനെങ്കിൽ വല്യച്ഛൻ അതിലേറെ ഉത്തമ പ്രേക്ഷിതനായിരുന്നു. ദൈവാനുഭവത്തിൽ സ്വയം അർപ്പിക്കുന്നവനാണ് ഒരു പ്രേക്ഷിതനെങ്കിൽ ക്രിസ്തു ശിഷ്യനിൽ നിന്നും പ്രേക്ഷിതനിലേക്ക് വഴി നടന്ന ഒരു ഉത്തമ പ്രേക്ഷിതൻ തന്നെയായിരുന്നു നമ്മുടെ വല്യച്ഛൻ. കൃപയുടെ കരുണയുടെ നിറകുടമായവനാണ് പ്രേക്ഷിതൻ എന്ന അർത്ഥം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതും നമ്മുടെ വല്യച്ഛന് ഭൂഷണമായിട്ട് മാറുകയാണ്. പതിവ് വഴികൾ വിട്ടു നടന്നുകൊണ്ട് പുതിയ വഴിച്ചാലുകൾ വെട്ടി തുറന്നുകൊണ്ട് തന്റെ കൂടെയുള്ളവരെ നടത്തുന്നവനാണ് ഒരു പ്രേക്ഷിതനെങ്കിൽ നമ്മുടെ വല്യച്ഛൻ അതുപോലെ ഒരു ഉത്തമ പ്രേക്ഷിതൻ തന്നെയായിരുന്നു. പ്രിയമുള്ളവരെ, യേശുവിന് വേണ്ടി സുവിശേഷ വഴികളോട് തന്റെ വഴികളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് വല്യച്ഛൻ ഈ ലോകത്തിലൂടെ നടന്നു പോയതും നമുക്കെല്ലാം മാതൃകയായിട്ട് മാറിയതും. വല്യച്ഛനിലെ നന്മകളെല്ലാം നമ്മൾ ഒത്തിരിയേറെ തവണ കേൾക്കുകയും വായിക്കുകയും അറിയുകയും അനുസ്മരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതീവ ബുദ്ധിശക്തിയുടെയും ആഴമായ ജീവിത അനുഭവങ്ങളുടെയും ഒരു സന്യാസ വര്യനായിരുന്നു, പ്രേക്ഷിതനായിരുന്നു, അല്ലെങ്കിൽ അതിനുടമയായിരുന്നു വല്യച്ഛനെന്ന് നമുക്കറിയാം. സരള ഹൃദയനും ലളിത ജീവിത ശൈലിക്കാരനുമൊക്കെ ആയിട്ട് വല്യച്ഛനെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ കരുണാർദ്രമായൊരു ഹൃദയം എന്നും എല്ലാവരോടും സൂക്ഷിച്ചിരുന്ന വ്യക്തി. അനാഥരുടെയും അശരണരുടെയും നിലാംബഹീനരുടെയും അവസ്ഥകൾ മനസ്സിലാക്കി, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ആധുനിക ലോകത്തില് അവരുടെ എല്ലാം ഉന്നമനത്തിനായിട്ട് സാമൂഹ്യക്ഷേമ പ്രതിബദ്ധത സൂക്ഷിച്ചുകൊണ്ട് ഗ്രാമോദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ തന്റെ ജീവിത സാക്ഷ്യം, ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ച ഒരു മുഖ്യ കർമ്മയോഗി. ബസൂലിയസ് അച്ഛനും ചെറുഷ്പ സഭാ സ്ഥാപനവും എന്ന തന്റെ പുസ്തകത്തിലെ നമ്മളുടെ ബഹുമാനപ്പെട്ട ജോൺ ഓലിക്കലച്ചൻ പ്രകാരം പറയുകയുണ്ടായി: മുട്ടുപാടില് പരാതിയില്ലാതെ സമ്പൂർണമായി ദൈവാശ്രയത്തിലായിരുന്ന നിർഭയമായ ഒരു മനസ്സ് കാഴ്ചവെച്ച വ്യക്തിയായിരുന്നു നമ്മുടെ വല്യച്ഛൻ. പ്രാർത്ഥനയുടെ ശക്തിയിൽ അചഞ്ചലമായ വിശ്വാസമെന്നും കാത്തു സൂക്ഷിച്ചവൻ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിച്ചിരിക്കുവാനും എന്നാൽ ആവശ്യമുള്ളിടത്തെല്ലാം നല്ല മനസ്സോടുകൂടി കർക്കശ്യം കാണിക്കുവാനും വല്യച്ഛന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അത് മറ്റാരെയും മുറിപ്പെടുത്താതെ ഈ കാർക്കശ്യം കാണിക്കുവാൻ വല്യച്ഛന് സാധിച്ചിരുന്നു എന്നുള്ളതായിരുന്നു. അത് ഒരു അസാധാരണ വ്യക്തിത്വത്തിനുടമയായിട്ടാണ് ആ പുസ്തകത്തിൽ നമ്മൾ വായിച്ചെടുക്കുക. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ചെറുമയുടെ ആത്മീയത ആഴമേറിയ ദൈവാനുഭവത്തിലെ ചാലിച്ചുകൊണ്ട് ചെറിയവർക്ക് വേണ്ടി ജീവിക്കുക എന്നത് ജീവിതത്തിന്റെ ദൗത്യമാക്കി വല്യച്ഛൻ മാറ്റി.
കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക എന്നത് അസാധ്യമാണ് എന്ന് പഠിപ്പിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായം 20-ാം തിരുവചനം പറയുന്നത് പോലെ അത് ഉറച്ചു വിശ്വസിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ മുമ്പിലുണ്ടായിരുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ ആവശ്യങ്ങളെയും മനസ്സിലാക്കി പ്രവർത്തിക്കുവാനായിട്ട് വല്യച്ഛന് സാധിച്ചിരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വല്യച്ഛന്റെ ആത്മീയത എന്ന് പറയുന്നത് അത് കരുണയുടെ ആത്മീയതയായിരുന്നു. അത് വിശ്വം മുഴുവനെയും ആശ്ലേഷിക്കുന്ന ക്രിസ്തു ശിഷ്യന്റെ സ്നേഹത്തിന്റെ ആത്മീയതയായിരുന്നു. വേദനിക്കുന്നവരിലും തിരസ്കരിക്കപ്പെട്ടവരിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരിലേക്കുമൊക്കെ അവരുടെ ദൈവഹിതം ദർശിച്ച അവരെ സമാശ്വസിപ്പിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, അവർക്ക് അത്താണിയായിട്ട് മാറുന്ന സേവന സന്നദ്ധതയുടെ ആത്മീയതയായിരുന്നു. ലോകത്തിന് മുഴുവൻ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ക്രിസ്തുവിന്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അവരിലേക്ക് നടന്നിറങ്ങുവാനായിട്ട് എന്നും തീക്ഷ്ണത കാണിച്ചിരുന്ന ഒരു സന്യാസ വര്യന്റെ ആത്മീയതയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ആത്മീയതയിൽ നിന്ന് തന്നെയല്ലേ വല്യച്ഛന്റെ ഒരു ജീവിത ദർശനം ഉരുത്തിരിഞ്ഞതും നമ്മുടെ ഈ സന്യാസ സമൂഹങ്ങൾക്കൊക്കെ രൂപം നൽകുവാനും വല്യച്ഛന് സാധിച്ചത്. തന്റെ മക്കളുടെ സുരക്ഷിതമായ സുസ്ഥിരമായ നല്ല ഭാവിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഒരു പിതാവിന്റെ വ്യഗ്രതയും അധ്വാനവും സൂക്ഷിച്ചുകൊണ്ട് എന്നും അച്ഛൻ നമ്മളുടെ സഭയോടൊപ്പം ഇന്നും പ്രവർത്തിക്കുകയാണ്. ഈ മലവർഗക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരച്ഛനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പാവങ്ങൾക്ക് വേണ്ടി അവർക്ക് സ്കൂളുണ്ടാകുവാൻ, ആശുപത്രി ഉണ്ടാകാൻ, വാഹന സൗകര്യം ഉണ്ടാകുവാൻ, റോഡുകൾ ഉണ്ടാകുവാനും ഒക്കെ ആയിട്ട് അച്ഛൻ ദൈനംദിനം സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങുമായിരുന്നു. അവർക്ക് വേണ്ടി എന്നും ശ്രദ്ധിക്കുവാനായിട്ട് അച്ഛനുണ്ടായിരുന്നു. ഈ അച്ഛന്റെ ശല്യം സഹിക്കവയ്യാതെ ഈ സർക്കാർ ഓഫീസുകളിലുള്ള ഉദ്യോഗസ്ഥർ അച്ഛനോട് ചോദ്യം, എന്തിന്റെ സുഖേടാണ് അച്ഛന്? അച്ഛന്റെ ഇടവകയെ നോക്കി അച്ഛൻ ഇടവക കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ പോലെ എന്നും ദൈനംദിനം ഇവിടെ വന്ന് അച്ഛന്റെ ചെരുപ്പ് തേച്ച് കളയേണ്ട വല്ല ആവശ്യമുണ്ടോ? അവിടെ ആ അച്ഛന്റെ മറുപടി ഇപ്രകാരമായിരുന്നു, മനോഹരമായ ഒരു മറുപടിയായിരുന്നു. ഞാൻ ഇവിടെ വരുന്നതിന് ഒരു കാരണമുണ്ട്. എന്റെ ആളുകൾ വാഹനമില്ലാതെ, വഴിയില്ലാതെ, ആശുപത്രിയില്ലാതെ, അവർക്ക് വിദ്യാലയങ്ങളില്ലാതെ കഷ്ടപ്പെടുമ്പോൾ എന്റെ പള്ളിമേടയിലിരുന്ന് ആസ്വദിക്കുവാനായിട്ട്, ഉറങ്ങുവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. കാരണം എന്റെ ഉള്ളില് ഒരു തീയുണ്ട്. അവരിന് വേണ്ടി അസ്വസ്ഥനായ ക്രിസ്തുവിനെ പോലെ ഞാൻ അസ്വസ്ഥനാകുന്നില്ലെങ്കിൽ എന്റെ പൗരോഹിത്യത്തിന് അർത്ഥമില്ല എന്നാണ് പറയുക. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ വല്യച്ഛനിലും നമ്മൾ കണ്ടുമുട്ടുന്നത്. അവരിന് വേണ്ടി അസ്വസ്ഥപ്പെടുന്ന ഒരു ഹൃദയത്തിന് ഉടമയായിരുന്നു നമ്മുടെ വല്യച്ഛൻ. പിതാവായ ദൈവം തന്റെ മക്കളോടുള്ള അപരിമിതമായ സ്നേഹത്തിൽ അസ്വസ്ഥത തോന്നിയത് കൊണ്ടല്ലേ ഒരുപക്ഷെ തന്റെ സ്വപുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചത്. ദൈവവുമായുള്ള തന്റെ സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ഈ ലോകത്തിലേക്ക് ജന്മമെടുക്കുകയും ഈ ലോകത്തിലുള്ള നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കുരിശുമരണം വരിക്കുകയും ചെയ്ത ക്രിസ്തുനാഥനും ഈ ലോകത്തിലേക്ക് നമുക്ക് കാട്ടിത്തരുന്നതും ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു അസ്വസ്ഥതയല്ലേ പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെയല്ലേ മത്തായിയുടെ സുവിശേഷം നമ്മൾ ഇങ്ങനെ മത്തായിയുടെ സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നത്. യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. ഈ അനുകമ്പയും എനിക്ക് തോന്നുക സ്നേഹത്തിലൂന്നിയ ഒരു അനുകമ്പയാണ്, അല്ലെ അസ്വസ്ഥതയാണ്. ഈ അസ്വസ്ഥത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. വല്യച്ഛന് ഈ അസ്വസ്ഥതയുണ്ടായിരുന്നു സ്നേഹത്തിൽ. ഈ ഒരു അസ്വസ്ഥത നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. വല്യച്ഛന്റെ സഭയിലൂടെ ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മളുടെ ശുശ്രൂഷ പൗരോഹിത്യ സന്യാസ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴേ ഈ അപരന് വേണ്ടിയുള്ള സ്നേഹത്തിന്റെ അസ്വസ്ഥത നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സന്യാസ ജീവിതത്തില്, ശുശ്രൂഷ മേഖലകളില് അനുകമ്പയുടെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അസ്വസ്ഥത സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപരന്റെ വേദന കാണുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, അതിൽ നമ്മൾ അസ്വസ്ഥതപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ സന്യാസ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നുന്ന നമ്മുടെ വല്യച്ഛനെ ഒരു സാഹസികനാക്കിയെന്നാണ് നമ്മൾ അറിയുക, മനസ്സിലാക്കുക. ഈ വല്യച്ഛന്മാരെ കാണുമ്പോഴേ ഞാൻ അച്ഛന്മാരോട് ചോദിക്കുമായിരുന്നു, നമ്മുടെ സഭയുടെ പഴയ കാര്യങ്ങൾ, നമ്മുടെ വല്യച്ഛനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാരെ ചോദിക്കും. ഈ ജോണച്ഛനെയൊക്കെ ഞങ്ങൾ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ പഴയ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ ഇതുപോലെ നമ്മുടെ മുണ്ടോളിക്കൽ അച്ഛനോട്, ജോസഫ് മുണ്ടോളിക്കൽ അച്ഛനോട് വല്യച്ഛനെ പറ്റി ചോദിച്ചപ്പോഴേ അച്ഛൻ ആദ്യം പറഞ്ഞത് നമ്മുടെ വല്യച്ഛൻ ഒരു സാഹസികനായിരുന്നു എന്നാണ്. ഈ സാഹസികത അദ്ദേഹം തോന്നിയത് ഞാൻ ഈ പറഞ്ഞ സ്നേഹത്തിന്റെ അസ്വസ്ഥത ഉള്ളിലുള്ളത് കൊണ്ടാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും വല്യച്ഛൻ പനങ്കല പൊട്ടിക്കാനായിട്ടും പൊട്ടിച്ചു കളയാനൊക്കെ പോയ കാര്യങ്ങൾ, സംഭവങ്ങൾ നമുക്കറിയാം. ഒരു മദ്യമെന്ന വിപത്ത് ഒരു ദുരിതമായി നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നശിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ വല്യച്ഛൻ നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ആ ഒരു ഗ്രാമ ഉദ്ധാരണ ആ ഒരു ശുശ്രൂഷകൾ അത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഗ്രാമത്തില് മദ്യം ചെത്തുകാരോട് കയർക്കുകയും ഈ പനങ്കുല കയറി പൊട്ടിച്ചു കളയുകയും ചെയ്തു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ അത്രയേറെ ഒരു സാഹസികനായിരുന്നു. ഈ സാഹസികത അച്ഛന് തോന്നിയത് ഈ സ്നേഹത്തിന്റെ അസ്വസ്ഥത ഉള്ളിൽ കൊണ്ടാണ്. നമുക്കറിയാം, ഈ അങ്കമാലി നേടാറ്റുമുഖത്തേക്കുള്ള റോഡ് അതിന്റെയൊക്കെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞത് ഇത് പള്ളിയിലേക്കുള്ള വഴിയാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതാണ്. ഇത് പള്ളിയിലേക്കുള്ള വഴിയല്ല, ജനങ്ങൾക്ക് മുഴുവനും വേണ്ടിയുള്ള വഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അതിനുവേണ്ടി ഒത്തിരിയേറെ അധ്വാനിച്ച കാര്യവും ഈ വഴിയിൽ എവിടെയുള്ള ഒരു കലുങ്ക് പാലം എന്തോ പണിയാനായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരോട് കർക്കശമായിട്ട് തന്നെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു എന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് തോന്നുക ഈ ഒരു സാഹസികനാകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും ഇത് ഈ ഒരു സ്നേഹത്തിന്റെ അസ്വസ്ഥത തന്നെയാണ്. നമ്മൾ കൊച്ചുത്രേസ്യയുടെ നോമാലയിൽ വായിക്കുന്നുണ്ട്, ദൈവവിളി സ്വീകരിക്കണമെന്നും സന്യാസ ജീവിതം ആരംഭിക്കണമെന്നും മക്കളെ ആഗ്രഹത്തോടുകൂടി കൊച്ചുത്രേസ്യ തന്റെ പ്രായം കുറവാണെന്ന് കരുതി പ്രായം കാണിക്കാനായിട്ട് മുടി കെട്ടിവെച്ച് പ്രായം കാണിക്കുന്ന ഒരു ഇതുണ്ട്. ദൈവവിളിക്ക് വേണ്ടിയുള്ള സന്യാസത്തിലേക്കുള്ള ഒരു അസ്വസ്ഥത. അതുപോലെ തന്നെയാണ് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്, ഉമ്മിത്തിയിൽ കാല് പൊള്ളിച്ച് തന്റെ കല്യാണത്തിന് മുടക്കാൻ വേണ്ടി. ഇതേ അനുഭവം നമ്മുടെ വല്യച്ഛന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്കറിയാം. വല്യച്ഛൻ പഠിക്കാൻ അതിസമൃദ്ധനായിരുന്നതുകൊണ്ടും പഠിച്ച എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമനായിരുന്നതുകൊണ്ടും വല്യച്ഛനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ അപ്പന് ആഗ്രഹം. സർക്കാർ ഉദ്യോഗസ്ഥനാകാനായിട്ട് ആഗ്രഹിച്ചപ്പോഴേ അതുകൊണ്ട് അപ്പം വല്യച്ഛന്റെ ആഗ്രഹം ഒരു വൈദികനാകാനായിട്ടും. അപ്പോൾ 16-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് കുടുംബക്കാരെ ആലോചിച്ചിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ സമയത്ത് ആ അയൽപക്കത്തുണ്ടായിരുന്ന ഒരു വലിയ സാമ്പത്തികമൊക്കെയുള്ള വലിയൊരു കുടുംബം അച്ഛന് പെണ്ണ് കാണുവാനായിട്ട് അല്ലെങ്കിൽ അച്ഛന്റെ കുടുംബത്തിലേക്ക് കല്യാണാലോചനയുമായിട്ട് വരികയും ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം വീട്ടിൽ സന്ദർശിക്കുകയും ചെയ്തപ്പോൾ ഇത് മനസ്സിലാക്കിയ വല്യച്ഛൻ മുറിയിൽ കയറി കതകടച്ചിരുന്നു. അത് അവര് വന്നു, കുടുംബക്കാർ വന്നു, അപ്പനുമായിട്ട് സംസാരിച്ചു. അവരെല്ലാം സംസാരിച്ചു. അപ്പം വാതിലും കൊട്ടി വല്യച്ഛൻ തുറന്നില്ല, കുഞ്ഞ് തുറന്നില്ല. അതിനുശേഷം അവരെല്ലാം പോയി കഴിഞ്ഞ് വല്യച്ഛന്റെ അപ്പന്റെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് വല്യച്ഛൻ കതക് തുറന്ന് പുറത്തേക്ക് വന്നതെന്ന് പറയുക. അങ്ങനെയെങ്കിൽ ഈ ഒരു സന്യാസ ജീവിതത്തെ പറ്റി, ദൈവവിളിയെ പറ്റി, വൈദിക ജീവിതത്തെ പറ്റിയുള്ള സ്നേഹത്തിന്റെ ഒരു അസ്വസ്ഥത അന്ന് വല്യച്ഛൻ കാത്തു സൂക്ഷിച്ചിരുന്നെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വല്യച്ഛനെ പറ്റി ഇന്ന് അനുസ്മരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്നേഹത്തിന്റെ അസ്വസ്ഥത ജീവിതത്തിൽ സൂക്ഷിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുക, വല്യച്ഛന് ഒരു കൃപയുണ്ടായിരുന്നു. ആ കൃപ മറ്റൊന്നുമല്ല, അപരന്റെ വേദനകൾ കാണുവാനുള്ള ക്രിസ്തുവിന്റെ കാഴ്ചയുടെ കൃപയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വല്യച്ഛനെ അനുസ്മരിക്കുമ്പോഴും എനിക്ക് തോന്നുക, അപരന്റെ വേദന കാണുവാനായിട്ടുള്ള ക്രിസ്തുവിന്റെ കാഴ്ചയുടെ കൃപ നമുക്ക് സ്വന്തമാക്കണമെന്ന് വല്യച്ഛൻ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. നമ്മളുടെ ഈ ചെറുപുഷ്പ സഭയും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം ഈ ഒരു കാഴ്ചയുടെ കൃപ, ക്രിസ്തുവിന്റെ കാഴ്ചയുടെ കൃപ സ്വന്തമാക്കാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വല്യച്ഛൻ അതിനുവേണ്ടി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. കാരണം നമുക്കറിയാം, എല്ലാ അസ്വസ്ഥതകളും നമുക്ക് കാണാൻ സാധിക്കില്ല. വിദേശത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ചില write-up, every disability is not visible. എല്ലാ ഡിസബിലിറ്റിയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. നമ്മളെ കണ്ടുമുട്ടുന്ന മനുഷ്യരിൽ അവരിൽ എന്തൊക്കെ അസ്വസ്ഥതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ കാഴ്ചയുടെ കൃപ നമുക്ക് സ്വന്തമാക്കണം. ഈ കൃപ വല്യച്ഛനുണ്ടായിരുന്നു. തൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ച അതേ സമയം തന്നെ ഒരു രക്തസ്രാവക്കാരി സുഖപ്പെട്ടുവെങ്കിൽ അത് ക്രിസ്തുവിന്റെ ഉൾക്കാഴ്ചയുടെ കൃപയായിരുന്നു. ആ കൃപയാണ് വല്യച്ഛനെ നമ്മളുടെ ജീവിതത്തില് നമ്മളുടെ വസ്ത്രത്തിന്റെ വിളിമ്പിലും തൊടുവാനായിട്ട് സ്പർശിക്കുവാനായിട്ട് ഒത്തിരി അധികം ആൾക്കാരുണ്ടാകും. അവരെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കണമെന്നാണ് വല്യച്ഛൻ നമ്മുടെ ജീവിതത്തിൽ കാട്ടിത്തരിക. പ്രിയമുള്ളവരെ, പുറകിൽ നിന്നും നമ്മുടെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ സ്പർശിക്കാൻ അനേകർ കാത്തു നിൽപ്പുണ്ടാകും. അവർ പറയാതെ തന്നെ അവരുടെ വിഷമങ്ങൾ, വേദനകൾ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കാരണം നാം എല്ലാവരും ഒരു വഴിയിൽ നിൽക്കുന്ന അത്തിമരത്തിന് സദൃശ്യമാണ്. അതിൽ ഫലം തേടി, തണൽ തേടി ഒത്തിരി അധികം ആൾക്കാർ നമ്മെ സമീപിക്കും. പക്ഷേ ഇത് സീസൺ അല്ല എന്നോ കാലമല്ല എന്നോ പറഞ്ഞ് ഒഴികൊഴി പറഞ്ഞ് മാറുവാനായിട്ട് നമുക്ക് അനുവാദമില്ല, നമുക്ക് അർഹതയില്ല. കാരണം എല്ലാവരുടെയും മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ ഒരു വല്യച്ഛന്റെ മക്കളാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഇത് എന്നും കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നിന്റെ കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹജീവിതം നമ്മുടെ വല്യച്ഛന്റെ ഭാഗ്യസ്മരണയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുമ്പോഴേ ഈ അപരന് വേണ്ടി സ്നേഹത്താൽ അസ്വസ്ഥമാകുന്ന ഒരു ഹൃദയം നമുക്ക് സൂക്ഷിക്കാം. ക്രിസ്തുവിന്റെ കാഴ്ചയുടെ കൃപ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇതിനായിട്ട് വല്യച്ഛൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വല്യച്ഛന്റെയും നമ്മുടെ വൈദികരുടെയും മധ്യസ്ഥം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും നമ്മുടെ സമൂഹ ജീവിതത്തിലും ധാരാളമായിട്ടുണ്ടാകട്ടെ. ആമേൻ.